അജാനൂർ പഞ്ചായത്തിൽ കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് പ്രോഗ്രാമായ സന്നദ്ധ തീരം വോളണ്ടിയർമാർക്കുള്ള 2 ദിവസത്തെ പരിശീലനം ആരംഭിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രതിരോധത്തിനായുള്ള കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് പ്രോഗ്രാം സന്നദ്ധ തീരം വോളണ്ടിയർമാർക്കുള്ള 2 ദിവസത്തെ പരിശീലനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ നിർവഹിച്ചു.
വിവിധ രൂപത്തിലേക്കുള്ള കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടെല്ലാം ഉയർന്നു വരുന്ന നിരവധിയായ ദുരന്തങ്ങൾ, അതിനെ അതിജീവിക്കാൻ ആവശ്യമായ രീതിയിലേക്കുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം സംഘടിപ്പിക്കാൻ ഔദ്യോഗികമായ രീതിയിൽ തന്നെ സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൂടെ ഏകദേശം 3.4 ലക്ഷത്തോളം സന്നദ്ധ വളണ്ടിയർമാരെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ 100 ആളുകൾക്ക് ഒരു സന്നദ്ധ വളണ്ടിയർ എന്ന നിലയിൽ കേരളത്തിലെ 3.5 കോടിയോളം വരുന്ന ജനങ്ങൾക്ക് തുല്യമായി 3.4 ലക്ഷം സന്നദ്ധ വളണ്ടിയർമാർ ഇതിന്റെ ഭാഗമായി രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു പക്ഷേ നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു മാതൃകയായി.
അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. കില പ്രൊജക്ട് മാനേജർ സി കാർത്തിക് ഗോപാൽ ആമുഖാവതരണം നടത്തി. അജാനൂർ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ മീന, ക്ഷേമകാര്യ standing committee chairman K Krishnan master, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലക്ഷ്മി തമ്പാൻ, സിഡിഎസ് ചെയർപേഴ്സൺ എം വി രത്നകുമാരി എന്നിവർ സംസാരിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി ശാന്തി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.